പുഷ്പക്കണ്ടം ഗവൺമെൻറ് എൽ പി സ്കൂളിലെ വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഉദ്ഘാടനം 13ന് നടക്കുമെന്ന് സംഘാടക സമിതി അറിയിച്ചു. 10 ലക്ഷം രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തീകരിച്ച പദ്ധതിയുടെ ഉദ്ഘാടനം ഉടുമ്പൻചോല എംഎൽഎ എം എം മണി നിർവഹിക്കും. ചടങ്ങിൽ എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ലാപ്ടോപ്പുകളുടെ സ്വിച്ച് ഓൺ കർമ്മവും നടക്കും.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പ്രീ പ്രൈമറി വർണ്ണക്കൂടാരം പദ്ധതിയാണ് സ്കൂളിൽ ഉദ്ഘാടനം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ പൂർണ്ണമായും ഉപയോഗശൂന്യമായ വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച ആമവീട് ഉൾപ്പെടെയുള്ളവ പദ്ധതിയിലുണ്ട്. 2000-ത്തിലധികം ഉപയോഗശൂന്യമായ ചെരുപ്പുകളും 400-ലധികം ബാഗുകളും ശില്പത്തിനായി ഉപയോഗിച്ചാണ് ശില്പം നിർമ്മിച്ചിട്ടുള്ളത്. ഇതിനോടൊപ്പം വിവിധ കളിയിടങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡി ജയകുമാറിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ എം എം മണി എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കും.
എസ്എസ്ഐയുടെ നേതൃത്വത്തിൽ വർണ്ണക്കൂടാരം പദ്ധതി നമ്മുടെ പുഷ്പക്കണ്ടം ഗവൺമെൻറ് എൽപി സ്കൂളിന് 10 ലക്ഷം രൂപയുടെ പ്രോജക്റ്റാണ് ഇവിടെ തയ്യാറായി വരുന്നത്. ഇതിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഉടുമ്പൻചോലയുടെ എംഎൽഎ ബഹുമാനപ്പെട്ട ശ്രീ എം എം മണി അവർകൾ ഈ വരുന്ന 13-ാം തീയതി ഇവിടെ വെച്ച് കൂടുന്ന പൊതുയോഗത്തിൽ വെച്ച് ഈ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. കൂടാതെ ബഹുമാനപ്പെട്ട എംഎൽഎയുടെ ഫണ്ടിൽ നിന്നും പുഷ്പക്കണ്ടം ഗവൺമെൻറ് എൽപി സ്കൂളിന് ലഭിച്ച നാല് ലാപ്ടോപ്പുകളുടെ ഉദ്ഘാടനവും അതിന്റെ ഉദ്ഘാടന കർമ്മവും നടത്തപ്പെടുകയാണ്. വിദ്യാഭ്യാസ പുരോഗതി വിലയിരുത്തി ചെറുപ്രായത്തിലെ കുട്ടികളെ നല്ല രീതിയിൽ പഠന സൗകര്യങ്ങൾ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് തയ്യാറാക്കിയ ഈ പദ്ധതിയെ നമ്മുടെ സംസ്ഥാനത്ത് മുഴുവൻ എൽപി, യുപി സ്കൂളുകളിലുമെല്ലാം ആയി വരികയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലേക്ക് കൂടുതൽ കുട്ടികളെ ആകർഷിക്കുന്നതിന് വേണ്ടിയും ഗവൺമെൻറ് സ്ഥാപനങ്ങൾ നിലനിന്ന് പോകുന്നതിന് വേണ്ടിയും ഉള്ള അഹോരാത്ര പ്രയത്നത്തിൽ നമ്മുടെ സർക്കാരും ഇതിന്റെ പദ്ധതിയുമായി എല്ലാം മുന്നോട്ട് പോവുകയാണ്.
ചടങ്ങിൽ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പങ്കെടുക്കും. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.